നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. SURESH GOPI എന്ന വ്യക്തി ഒരു നടനിൽ നിന്നും ഇപ്പോൾ രാഷ്ട്രീയ നേതാവായി, ഇപ്പോൾ പൂർണ്ണ രാഷ്ട്രീയ നേതാവായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ രണ്ട് തവണയും ഒരു തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത പരാജയത്തിന്റെ രുചി അറിഞ്ഞതും അനുഭവിച്ചതുമാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബം ഒന്നടങ്കമാണ് അദ്ദേഹത്തിനുണ്ടായ കളിയാക്കലിലൊക്കെ തന്നെ ഒരു കഥാപാത്രമായി മാറിയിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള കളിയാക്കൽ ഉണ്ടായിരുന്നു മുൻപ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല, മാറി മറിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കേരളത്തിലെ എല്ലാ മലയാളികളുടെയും വീട്ടിലെ ഒരു വിവാഹം പോലെയൊക്കെ പലർക്കും തോന്നുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെന്ന പലതരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിജയാഘോഷത്തിനിടയിൽ അദ്ദേഹത്തിന് പൂമാലയുമായി മാധ്യമങ്ങൾക്കിടയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഇടയിലേക്ക് പൂമാലയുമായി ആരാധകർ വരുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, not now, അതായത് ഇപ്പോൾ വേണ്ട, പിന്നീട് മതി, അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചൊരു പ്രഹസനത്തിന്റെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഷയിൽ ചെറിയൊരു കടുപ്പിച്ചുള്ള സംസാരമായിരുന്നു. എന്നാൽ പുറകിൽ നിന്നുള്ള മാധവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ രാധികയും അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താണ് അവിടെ നടക്കുന്നതെന്ന രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിൽ അയ്യോ അത് വേണ്ടായിരുന്നില്ല എന്ന തരത്തിലുള്ളൊരു മുഖഭാവമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് സ്വന്തം അച്ഛനേക്കാൾ ഉപരി SURESH GOPI എന്ന വ്യക്തിക്ക് ഈ നാടിനു വേണ്ടി ചെയ്യാൻ കഴിയാകുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ മക്കൾ അതിൽ വലിയ സന്തുഷ്ടരാണെന്ന് മനസ്സിലാവുകയാണ്. അദ്ദേഹത്തിന്റെയൊക്കെ തന്നെ മക്കളുടെ പോസ്റ്റിൽ നിന്ന് നമുക്കതെല്ലാം വ്യക്തമായി കാണാം. അതേസമയം മറുവശത്ത് കൃഷ്ണകുമാർ, അദ്ദേഹവും ഇതേപോലെ തന്നെയാണ്. അതായത് ഒരു സിനിമാ നടനായിരുന്നു, അതിനുശേഷം ബി ജെ പി പ്രവർത്തകനായി ഇറങ്ങിയതായിരുന്നു. അദ്ദേഹം ഒരു തോൽവി അനുഭവിച്ചു. കൊല്ലത്ത് നിന്നും അദ്ദേഹം അദ്ദേഹത്തിന് തോൽവി നേരിടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ മകളോട് അച്ഛൻ പൊട്ടിയല്ലോ എന്ന ആരാധകന്റെ ചോദ്യത്തിന് അയിനിപ്പ എന്ത് ചെയ്യാൻ പറ്റും എന്നായിരുന്നു തിരിച്ചുള്ള മറുപടി. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ വിജയത്തിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെ പ്രശംസിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ തോൽവി വിജയത്തിന് മുൻപുള്ള ചുവടാണ് എന്ന ആത്മവിശ്വാസം നൽകിക്കൊണ്ടുമാണ് അഹാന കൃഷ്ണകുമാർ ഒരു പോസ്റ്റുമായി വന്നത്. എന്തായാലും നടൻ സുരേഷ് ഗോപിയുടെ മക്കളിൽ ആൺകുട്ടികൾ രണ്ടുപേരും ചലച്ചിത്ര നടന്മാരാണ്. മൂത്ത മകൻ ഗോകുൽ സുരേഷിന് പിന്നാലെ തന്നെ ഇളയ പുത്രൻ മാധവ് സുരേഷും മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച കഴിഞ്ഞ ഒരു വ്യക്തി തന്നെയാണ്. കഴിഞ്ഞ ദിവസം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വൻപൻ മാർജിനിൽ SURESH GOPI നേടിയ വിജയത്തിന്റെ ആഘോഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ആരംഭിച്ചിരുന്നു. ഭാര്യ രാധികയും മക്കളും മരുമകൻ ശ്രേയസും ഈ സമയം വീട്ടിൽ ഉണ്ടായിരുന്നു. വീട്ടിൽ അഭിനന്ദനം അറിയിക്കാൻ എത്തിയവരെയും മാധ്യമപ്രവർത്തകരെയും മധുരം നൽകിയാണ് സുരേഷ് ഗോപിയും കുടുംബവും സ്വീകരിച്ചത്. കേരളത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റിലേക്ക് ബി ജെ പി അക്കൗണ്ട് ആരംഭിച്ചത് സുരേഷ് ഗോപിയിലൂടെയാണ്. മൂത്ത മകൻ ഗോകുലിനെ പോലെ തന്നെ അച്ഛനെ പരസ്യമായി പിന്തുണയ്ക്കുന്നതിൽ തെല്ലും വിമുഖത കാട്ടാത്ത മകനാണ് മാധവ്. അച്ഛനെതിരെ സമൂഹ മാധ്യമത്തിൽ ആക്രമണം നടക്കുമ്പോഴും തന്റെ തൊണ്ണൂറ്റിയെട്ട് പ്രശ്നങ്ങൾക്കുമുള്ള ഏക പരിഹാരമാണ് അച്ഛൻ എന്നായിരുന്നു മാധവ് സുരേഷ് അന്ന് പ്രതികരിച്ചത്.
കഴിഞ്ഞ ദിവസം അച്ഛൻ തിരു തിരുത്തിക്കുറിച്ച ചരിത്രപരമായ വിജയത്തിൽ മാധവ് സുരേഷിന് ചിലത് പറയാനുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ മാധവ് അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപിയുടെ വിജയം സ്വന്തമാക്കിയത്. തുടക്കം മുതലേ കൃത്യമായ ലീഡ് നേടിയിരുന്ന സുരേഷ് ഗോപിക്ക് തന്നെയാകും അന്തിമ വിജയമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. അക്കാര്യം മാധവ് സുരേഷും ഉറപ്പിച്ചിരുന്നു എന്ന പോലെ ലീഡ് നില എഴുപത്തിനാലായിരം എത്തും മുൻപേ അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ആ സ്ക്രീൻഷോട്ടോട് കൂടി മാധവ് പ്രതികരിക്കുകയായിരുന്നു. എൻ ഡി എയുടെ സുരേഷ് ഗോപി ജയിച്ചു എന്ന ന്യൂസ് കാർഡിന് താഴെ തൃശൂർ എടുത്തു എന്ന മാധവ് സുരേഷ് കമന്റ് ചെയ്യുകയായിരുന്നു. അച്ഛന്റെ വിജയം ഹൃദയം കൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് മാധവ് പറയുന്നത്. മാത്രമല്ല, അച്ഛൻ എന്ന നിലയിൽ മാത്രമല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ഈ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അതിനുള്ള ആദ്യ ചുവടുപടിയാണ് ഇതെന്നാണ് മാധവ് സുരേഷിന്റെ കുറിപ്പിൽ പറയുന്നത്.